ഹായ്. രതിമൂർച്ചയെ സ്ത്രീകളുടെ ഒരു അംഗീകാരമായിട്ടാണ് പലപ്പോഴും പുരുഷന്മാർ കാണുന്നത്. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ പരമ്പരാഗതമായ ഒരു കാഴ്ചപ്പാടും സ്ത്രീയുടെയും പുരുഷൻ്റെയും ശരീരപരമായ വൈകാരികമായ പ്രത്യേകതകൾ ഒക്കെയും കൊണ്ടാണ് ഈ സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിച്ചു എന്നുള്ളത് തങ്ങൾക്ക് ലഭിക്കുന്ന വലിയൊരു അംഗീകാരമായിട്ട് പലപ്പോഴും പുരുഷന്മാർ കാണുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പുരുഷന്മാർ ഒരിക്കലും അവരുടെ ആ ഒരു രതിമൂർച്ചയെക്കുറിച്ച് ഒരിക്കലും ബോധവാന്മാരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതെപ്പോഴും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് അവർ വലിയ പ്രാധാന്യമൊന്നും നൽകുകയോ തങ്ങൾക്ക് ഒരു സുഖം കിട്ടി അങ്ങനെ സന്തോഷം കിട്ടി എന്ന് ആരോടെങ്കിലും പറയുകയോ അതിൽ വലിയൊരു കാര്യമായിട്ടതിനെ കണക്കാക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാർക്ക് ഈ ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് സംഭവിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയൊന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ബന്ധവുമായിട്ട് പുരുഷൻ അധികകാലം മുന്നോട്ട് പോവുകയുമില്ല. ഇതാണ് പുരുഷൻ്റെ ഒരു മനഃശാസ്ത്രം. എന്നാൽ സ്ത്രീയിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ഈ രതിമൂർച്ച എന്ന് പറയുന്ന കാര്യം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരത്തിൻ്റെ ആകപ്പാടെയുള്ള ഉണർവ്, ആസ്വാദനം, അതുപോലെ സ്ത്രീയുടെ ശരീരത്തിലേക്കുള്ള പ്രവേശനം, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മാത്രമാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സ്ത്രീയുടെ രതിമൂർച്ച എന്ന് പറയുമ്പോൾ അത് അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്നതും സ്ത്രീയുടെ ആസ്വാദനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടും തൻ്റെ പുരുഷത്വത്തിൻ്റെ തൻ്റെ ബെഡ്റൂമിലുള്ള ആ പ്രകടനത്തിന് ലഭിക്കുന്ന ഒരു അംഗീകാരമായിട്ട് പുരുഷനെ ഇതിനെ കണക്കാക്കുന്നു. മാത്രമല്ല, സ്ത്രീയെ സംതൃപ്തിയാക്കാൻ കഴിയുന്ന പുരുഷനോട് സ്ത്രീക്ക് ബഹുമാനവും വിശ്വാസ്യതയും കൂടുതലായിരിക്കുമെന്നും ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവർ തമ്മിലുള്ള മാനസികമായ അടുപ്പം സ്ത്രീയെ സംതൃപ്തിയാക്കുന്ന പുരുഷന് സ്ത്രീയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് സംതൃപ്തി നൽകുക, അവർക്ക് രതിമൂർച്ച ലഭിച്ചു എന്നുള്ളത് വലിയൊരു അംഗീകാരമായിട്ടാണ് മിക്കവാറും പുരുഷന്മാരും കണക്കാക്കുന്നത്. പുരുഷൻ്റെ ഒരു ലൈംഗിക താല്പര്യം എന്ന് പറയുന്നത് അവൻ സ്ത്രീക്ക് നൽകുന്ന ഉത്തേജനവുമായിട്ട് മാത്രം ബന്ധപ്പെട്ടതും ഇല്ലെങ്കിൽ അവന് സംതൃപ്തി നൽകുന്ന ഉള്ളിലുള്ള ആ പ്രവേശനം ഈ ഒരു കാര്യവുമായിട്ട് മാത്രമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
യോനി പ്രവേശനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാത്തതിനാൽ തന്നെ ഒറ്റയ്ക്കുള്ളതോ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളുടെ ഒത്തമുള്ളതുമായ ആ ഒരു രതിമൂർച്ച ലഭിക്കുന്നതിൽ സ്ത്രീകൾക്ക് വലിയ താല്പര്യം ഒട്ട് ഉണ്ടാകാറുമില്ല. ഭൂരിഭാഗം സ്ത്രീകൾക്കും ലൈംഗികത എന്ന് പറയുന്നത് മറ്റൊരാളിൽ നിന്ന്, അതായത് പങ്കാളിയിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന ശാരീരികമായ അടുപ്പം, സ്പർശനം, ചുംബനം, ആലിംഗനം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തേക്കൊന്നുമില്ല. ഇതാണ് സ്ത്രീയുടെ ഒരു പൊതുവായ ലൈംഗികത എന്നാണ് മിക്ക ആളുകളും പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഷെർഹൈറ്റ്, ഡെബി ഹെർബിനിക് തുടങ്ങിയുള്ളവരുടെയൊക്കെ അഭിപ്രായത്തിൽ ലൈംഗിക ബന്ധത്തിനിടയിൽ സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിക്കുന്നവർ പോലും അതിഷ്ടപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് സ്നേഹവും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അടുപ്പവുമാണ്. അതിനപ്പുറത്തേക്ക് ഈ രതിമൂർച്ച വലിയ കാര്യമൊന്നുമല്ല എന്നാണ് മിക്കവാറും സ്ത്രീകളായിട്ടുള്ള ആളുകൾ തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീയുടെ ഒരു ലൈംഗിക സംതൃപ്തിക്ക് ഈ ഒരു കാര്യം അത്ര അത്യാവശ്യപ്പെട്ടതൊന്നുമല്ല. അതായത് ഈ രതിമൂർച്ച സംഭവിച്ചില്ല എങ്കിൽ പോലും സ്ത്രീക്കൊരു സംതൃപ്തി ലഭിക്കും. അപ്പം ലൈംഗികമായ ഒരു ഉണർവ് ലഭിക്കുന്നതിൽ നിന്ന് തന്നെ സ്ത്രീ സംതൃപ്തിയാകുന്നു എന്ന് കിൻസെ, ബാസ്റ്റൺ എന്നിവരെ പോലെയുള്ളവരുടെ അഭിപ്രായങ്ങൾ അങ്ങനെയാണ്. എന്നാൽ ബാസൻ എന്നുള്ള ഒരു വ്യക്തിയുടെ അഭിപ്രായ പ്രകാരം സ്ത്രീകളുടെ ഈ ലൈംഗിക ആവശ്യങ്ങളെല്ലാം വൈകാരികതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ശാരീരികമായ ഈ ഒരു സംതൃപ്തിയേക്കാൾ പ്രധാനപ്പെട്ടത് അവരുടെ മാനസികമായിട്ടുള്ള ആ ഒരു സംതൃപ്തിയാണ്. അതായത് മസ്തിഷ്ക പ്രതികരണമാണ് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുഖ്യമായ ഒരു കാര്യമെന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. അതായത് ശാരീരികമായ ഒരു ഉണർവിനേക്കാൾ വൈകാരികമായ ആവശ്യങ്ങളിൽ നിന്നാണ് സ്ത്രീ ലൈംഗികതയ്ക്ക് പ്രാധാന്യം നൽകുന്നത്. ആ സന്തോഷം കണ്ടെത്തുന്നതും അങ്ങനെയാണ് എന്നാണ് മറ്റ് ചില വ്യക്തികൾ അഭിപ്രായപ്പെടുന്നത്. മിക്കവാറും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്വയംഭോഗത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ ക്രിസരി ഉത്തേജിപ്പിച്ചുകൊണ്ട് ഒരു രതിമൂർച്ച നേടിയെടുക്കാൻ കഴിയും. അതായത് ലൈംഗിക ബന്ധത്തിനിടെ ആ ഒരു പ്രത്യേക ഭാഗത്ത് സ്പർശനം ഉണ്ടാകുന്ന അത്ര എളുപ്പമൊന്നുമല്ല എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിനിടയിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ക്രിസരി അത്തരം ഭാഗങ്ങളിൽ പരോക്ഷമായിട്ട് മാത്രമാണ് ഈ സ്പർശനം ഉറപ്പാക്കപ്പെടുന്നത്. അതുകൊണ്ട് വല്ലപ്പോഴും മാത്രം സ്ത്രീയിൽ സംഭവിക്കുന്ന രതിമൂർച്ചയെ വലിയൊരു കാര്യമായിട്ടാണ് പുരുഷന്മാർ കണക്കാക്കുന്നത്. രതിമൂർച്ചയേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത് സെക്സ് ആണെന്നും മറ്റൊരാളുമായിട്ട് ബന്ധപ്പെട്ട് ആഴത്തിൽ പങ്കുവയ്ക്കുന്ന ആ അടുപ്പം, വൈകാരികതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നാണ് ആര് പറയുന്നതാണ്, ഷെർഹൈറ്റ് എന്ന വ്യക്തിയുടെ അഭിപ്രായം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു എന്തുകൊണ്ടാണ് പുരുഷന്മാർ രതിമൂർച്ച എന്ന് പറയുന്നത്, അതായത് സ്ത്രീകളിലെ രതിമൂർച്ച വലിയ സംഭവമാണ്, തങ്ങൾക്ക് കിട്ടുന്ന വലിയ അംഗീകാരമാണ്, ബഹുമാന്യതയാണ് എന്നൊക്കെ കരുതുന്നത്. അപ്പോൾ എന്തായാലും പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.